എറണാകുളം ആലുവ കമ്പനിപ്പടിയിൽ ബസ് ജീവനക്കാർക്ക് പട്ടാപ്പകൽ മർദ്ദനമേറ്റു. ആലുവ റൂട്ടിലോടുന്ന ദത്താത്രേയ ബസ്സിലെ ജീവനക്കാർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ 18-ാം തീയതി നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ 24-ന് കിട്ടിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു തരാം. ഇത്രയും വലിയൊരു അക്രമമാണ് നടന്നതെന്ന് മനസ്സിലായി. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. പറയൂ അമൽ, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
SKN, കഴിഞ്ഞ 18-ാം തീയതിയാണ് എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഒരു സ്ത്രീ ദത്താത്രേയ എന്ന ബസ്സിൽ കയറുന്നത്. ഇവർ ബസ്സിൽ കയറിയപ്പോൾ മുതൽ ബസ്സുകാരുമായി ചില തർക്കങ്ങളുണ്ടായിരുന്നു. തനിക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു സ്ത്രീ കയറുന്നതിന് മുൻപ് ഈ ബസ് അവിടെ നിന്നും പോയി എന്ന് പറഞ്ഞായിരുന്നു ഈ തർക്കം ആരംഭിക്കുന്നത്. ഇതിനെ തുടർന്ന് ഈ സ്ത്രീ ബസ്സിനുള്ളിൽ വെച്ച് അസഭ്യം വിളിക്കുന്നതടക്കം ഈ CCTVയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനുശേഷം ഈ ബസ് നേരെ ആലുവ കമ്പനിപ്പടി ഭാഗത്തെത്തിയപ്പോൾ ഈ സ്ത്രീ അവരുടെ മകനെയും മകന്റെ സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തുകയും അവർ ബസ്സിനുള്ളിലേക്ക് കയറി വരികയും ബസ് ജീവനക്കാരെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇതിനുശേഷം ആലുവ പോലീസിൽ രണ്ടു കൂട്ടരും പരാതിയുമായി എത്തുകയും പോലീസ് ഈ ഒരു വിഷയത്തിന്റെ നിജസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുകയുമാണ്. അതിനിടയിലാണ് ബസ്സിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, ബസ് ജീവനക്കാരെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. SKN,
ഈ സ്ത്രീ ആരാണെന്ന് വിവരം ലഭിച്ചിട്ടുണ്ടോ?
റുബീന എന്നൊരു സ്ത്രീയാണ് ഇവർ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ദൃശ്യങ്ങളുടെ ആധികാരികത ഉള്ളപ്പോൾ തന്നെ ഈ സ്ത്രീയുടെ പേരിതാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കാത്തതിനാലാണ് നമ്മൾ അത് നൽകാതിരുന്നത്. SKN.
Okay, എന്തായാലും ഇത് ഒരു വണ്ടിയിലൊക്കെ ഇതൊക്കെ നടക്കുമെന്ന് പറഞ്ഞാലേ നമ്മുടെ കേരളം വളരെ വളരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.